മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹിമാചലിൽ പ്രളയത്തിൽ കുടുങ്ങിയിട്ടുള്ള 18 മലയാളികളെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ വളരെ വലിയൊരു വാർത്തയാണ്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് shone george ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഓരോ മലയാളിയുടെയും കൂടെയുണ്ട് ഞങ്ങൾ. പ്രളയത്തെ തുടർന്ന് ഹിമാചലിൽ കുടുങ്ങിയ കുട്ടികൾ തിരുവോണനാളിൽ കേരളത്തിലെത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായുടെയും BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെയും ഇടപെടലിലാണ് കുട്ടികളെ നാട്ടിലെത്തിക്കാൻ സഹായിച്ചത്. വികസിത കേരളത്തിനായി എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി BJP എന്ന് പറഞ്ഞുകൊണ്ട് shone george ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റില് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള, അതായത് ഹിമാചലിൽ പ്രളയത്തിൽ കുടുങ്ങി അവിടെ കുടുങ്ങിയിട്ടുള്ള ഒരു പെൺകുട്ടി വളരെ വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചത്, അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടത്, അവരാദ്യം തന്നെ ആരെയാണ് കണക്ട് ചെയ്തത്, അതുവഴി ആരൊക്കെ ഇടപെട്ടിട്ടാണ് രക്ഷപ്പെട്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
സ്റ്റക്കായി കടന്നപ്പോൾ അമ്മ വഴി shone george സാറിനെ പരിചയപ്പെട്ടു. ആള് ഇമെയിൽ അയക്കാൻ പറഞ്ഞിട്ട് rajeev chandrasekhar സാറിന് മെസ്സേജ് അയച്ചിട്ട് ആളാണ് ഇത്രയും ഗവൺമെൻറ് ഫെസിലിറ്റീസ് ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ സഹായിച്ചത്. ഹിമാചൽ ഗവൺമെൻറ് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അമിത്ഷായൊക്കെ
അമിത് ഷാ ഇടപെട്ടതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സപ്പോർട്ട്, അങ്ങനെയാണ് ഗവൺമെൻറ് എല്ലാവരും അറിയുന്നതും ഇത്രയും സപ്പോർട്ട് കിട്ടുന്നതും.
താമസമൊക്കെ ഒരുക്കി,
എല്ലാവരും എല്ലാം സൗകര്യം, താമസവും ഫുഡെല്ലാം അവർ തന്നെയാണ് ഒരുക്കി തന്നത്.
ഭക്ഷണവും താമസവും ഇവിടേക്ക് എത്താനായിട്ടുള്ള യാത്രയുടെ എല്ലാ അവസാന ഘട്ടം വരെ അവരുണ്ടായിരുന്നു.
അല്ല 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 എല്ലാ ഫെസിലിറ്റീസും, ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും ഫുഡ് ആണെങ്കിലും സ്റ്റേ ആണെങ്കിലും എല്ലാം ഒരുക്കി തന്നിരുന്നു. നമുക്ക് എല്ലാ സൗകര്യങ്ങളും തന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവിടം വരെ ഇത്രയും പെട്ടെന്ന് തന്നെ എത്താൻ സഹായിച്ചത്.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ 25 പേരുണ്ടായിരുന്നു. 18 പേര് മലയാളികളായിരുന്നു.
ഇപ്പോൾ ഇത്ര പേരേ ഉള്ളൂ, ബാക്കിയുള്ളവർ
ബാക്കിയുള്ളവർ പകുതി പേര് ട്രെക്കിംഗ് ആ വഴി പോയി, ചിലവർ ട്രെയിനാണ് ചൂസ് ചെയ്തത്, ചിലർ ഓൾറെഡി നാട്ടിലെത്തി, ചിലർ ഓൺ the way ആണ്, വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഇത്രയും 5 പേർ 4 പേരാണുള്ളത്.
എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു അവസ്ഥ? എങ്ങനെയായിരുന്നു?
നമ്മൾ ഭയങ്കര സ്റ്റക്കായിരുന്നു. മഴ കാരണം തുടരെ തുടരെ ലാൻഡ് സ്ലൈഡ്സ് ആയിരുന്നു. നമുക്ക് ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ലാൻഡ് സ്ലൈഡിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആയപ്പോൾ ആണ് നമുക്കിങ്ങനെ പുറത്തേക്ക് കിടക്കാനായിട്ട് സാധിച്ചത്.
പിന്നീട് ഇവിടെ വീട്ടുകാരെ ബന്ധപ്പെട്ട് ബാക്കി സർക്കാർ ഇടപെടലൊക്കെയാണ്.
അതെ അതെ.
നിങ്ങൾ കേട്ടില്ലേ, ഹിമാചലിൽ പ്രളയത്തിൽ കുടുങ്ങിയിട്ടുള്ള, പ്രളയത്തെ തുടർന്ന് അവർക്ക് ഒരു സ്ഥലത്തേക്കും യാത്ര ചെയ്യാൻ പറ്റാതെ കുടുങ്ങിയ സമയത്ത് ഇവർ ഷോൺ ജോർജിനെ വിവരമറിയിക്കുന്നു. shone george അത് രാജീവ് ചന്ദ്രശേഖരനെ കണക്ട് ചെയ്യുന്നു. rajeev chandrasekhar രാജ്യത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അറിയിക്കുന്നു. അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടുന്നു. 25 പേരാണ് പ്രളയത്തെ തുടർന്ന് ഹിമാചലിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ 18 പേരും മലയാളികളാണ്.
അവരുടെ താമസം, അതായത് ഫുഡ്, സകല കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇടപെടുന്നു. സകല കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് സൗകര്യങ്ങളോട് കൂടിയിട്ട് അവർ തിരിച്ച് നാട്ടിലെത്തുന്നു. 18 പേര് കുടുങ്ങിയിട്ടുള്ള, 18 മലയാളികൾ തിരിച്ചെത്തിയിട്ടുള്ള ഒരു വാർത്തയെ നമ്മുടെ മാധ്യമങ്ങൾ എത്രത്തോളം തന്ത്രപരമായിട്ടാണ് മുക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അല്ല, അരുണും കൂട്ടരും, റിപ്പോർട്ടർ ചാനലിലെ അരുണും കൂട്ടരും, അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ഇവരൊക്കെ എവിടെ പോയേ? നമുക്കറിയാം, ഇപ്പൊ അവര്, എനിക്ക് തോന്നുന്നത് അവര് കേരളത്തിന് പുറത്തുള്ള വിഷയങ്ങൾ എടുക്കുന്നത് നിർത്തിയെന്ന. കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡില് സകല പ്രമുഖ മലയാളികളും മലയാളി ചാനലുകളും ഓടി അവിടെ എത്തിയ സകല പ്രമുഖ മാധ്യമങ്ങളിലും കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ടാവുന്നത് പോലെ അവർ തോന്നിയതുപോലെ വാർത്ത കൊടുത്ത് മലയാളികളെ തെറ്റിദ്ധരിപ്പിച്ചോ. എന്നാൽ അതിൽ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഇടപെടലുകൾ നടത്തി. rajeev chandrasekhar പോലും നേരിട്ട് അവിടെ ജാമ്യമെടുക്കുന്ന ദിവസം നേരിട്ട് അവിടേക്ക് എത്തി. അങ്ങനെ അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് പോലും തിരിച്ചറിഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടപെടൽ കൊണ്ടാണ് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായിട്ടുള്ള കന്യാസ്ത്രീകൾ പുറത്തു വന്നത്. ഇത് പ്രമുഖ മാധ്യമങ്ങൾ ഞെട്ടലോടെയാണ് തിരിച്ചറിഞ്ഞത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സകലതും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കാണ് ജനം കൈയടിക്കുന്നത് എന്ന് അവരിപ്പോ ഒന്ന് പതുക്കെ ബേക്കോട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്താ? പുറത്തുള്ള ഏതൊരു വിഷയത്തിൽ ഇടപെട്ടാലും അത് ഭംഗിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കൈകാര്യം ചെയ്യുന്നു. മലയാളികൾക്ക് വേണ്ടി അവർ കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ടിപ്പോ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തെ വിഷയമെടുക്കാൻ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് നിന്ന് കഴിഞ്ഞു. ഇതിപ്പോ 18 മലയാളികൾ ഹിമാചലിൽ കുടുങ്ങി. നമുക്കറിയാം, ബാംഗ്ലൂരിൽ കർണാടകയിൽ മണ്ണിടിച്ചിലൊക്കെയായി ബന്ധപ്പെട്ട് ലൈവ് അല്ലായിരുന്നു ഇവിടെ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു മലയാളിയുമായി ബന്ധപ്പെട്ടായിരുന്നു. വലിയ വാർത്തകൾ നിരന്തരം മണിക്കൂറുകളോളം സൃഷ്ടിച്ചോണ്ടിരുന്നു. അതേ മാധ്യമങ്ങള് ഈ പറയുന്ന ഹിമാചലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവിടെ പ്രളയത്തെ തുടർന്ന് കുടുങ്ങിക്കിടന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് നിരന്തരം ഇവിടെ വാർത്ത കൊടുക്കാതിരുന്നത്? അത് കൊടുത്തു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അവരെ രക്ഷപ്പെടുത്തി തിരിച്ചെത്തിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സഹിക്കാൻ സാധിക്കില്ല. അത് കേരളത്തിലെ സകല ജനങ്ങളും അറിയും. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, അവരൊക്കെ പ്രതീക്ഷിക്കുന്നതിലപ്പുറം അവർക്കൊരു തിരിച്ചടി കിട്ടുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെയാ ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരമാവധി മാറ്റി നിർത്തുന്നത്. ഇവിടെ പാർട്ടി ഒന്നും നോക്കിയിട്ടല്ല, പൊതുജനം, ജനങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇടപെടലുകൾ അല്ലെങ്കിൽ ആ ഓരോ കാര്യങ്ങളും റിക്വസ്റ്റ് ചെയ്യുക. ഷോൺ ജോർജിനോട് കാര്യങ്ങൾ പറയുന്നു, വളരെ ഭംഗിയായിട്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കുന്ന അമിത്ഷാ തന്നെ ആ വിഷയത്തിൽ ഇടപെടുന്നു. 18 മലയാളികള് വളരെ സൗകര്യപരമായിട്ട്, വളരെ സൗകര്യങ്ങളോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചെത്തിയ ഇതൊരു വാർത്തയുമല്ലേ? ഓരോ മലയാളിയും ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ ചില വാർത്തകൾ മാത്രമേ പ്രാധാന്യം പോലും കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ നിരന്തരം ജനങ്ങൾ അറിഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊരു മാറ്റം വരും. കേരളത്തിലൊക്കെ മാറ്റം വന്നേ പറ്റൂ. നമുക്കിതുപോലെ ബന്ധപ്പെടാനുള്ള ലീഡേഴ്സ് ആണ് കേരളത്തിൽ വേണ്ടത്. ഇവിടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ഫോൺ കോളിൽ തീരണം പ്രശ്നങ്ങള്. അത്തരം ലീഡേഴ്സ് തന്നെയാണ് കേരളത്തിൽ വരേണ്ടത്. പ്രത്യേകിച്ചു മലയാളികളെ സംബന്ധിച്ച്. മലയാളികൾ ഒരുപാട് ആളുകൾ പ്രവാസികളുണ്ട്, ഗൾഫ് നാടുകളിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മലയാളികളുണ്ട്. അതേപോലെ തന്നെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും മലയാളികളുണ്ട്. അപ്പൊ അവർക്കൊരു വിഷയം വരുമ്പോൾ അത് പറയാനുള്ള, അത് സ്വീകരിച്ച് അതിന് പെട്ടെന്ന് നടപടികൾ എടുക്കുന്ന നേതാക്കന്മാരെയാണ് നമ്മുടെ കേരളത്തിന് ആവശ്യം. അത് shone george ഉൾപ്പെടെ rajeev chandrasekhar ഉൾപ്പെടെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അത് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കണ്ടു. ദേ ഇപ്പൊ ഇത് ഹിമാചലിലെ പ്രളയത്തിൽ കുടുങ്ങിയതുമായി ബന്ധപ്പെട്ടും ആ പെൺകുട്ടി വ്യക്തമായിട്ട് പറയുന്നു, കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് ഞങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ലഭിച്ചു, ഞങ്ങൾ തിരിച്ചെത്തി എന്നുള്ളത്. ഇതൊക്കെ തന്നെ സകല മലയാളികളും തിരിച്ചറിയുക.